എന്താടാ പണി തീർന്നില്ലേ?
പിന്നെ ഇന്നലെ രാത്രി 12:30-ക്ക് പണി തീർന്നു.
ഏ?
ഹാർട്ട് അറ്റാക്ക് ആയിരുന്നു.
അതല്ല, നിന്റെ പണി തീർന്നോന്ന്.
എന്റെ പണി തീർന്ന ഞാനിങ്ങനെ നിൽക്കുവോ? മൂക്കില് പഞ്ഞിയും വെച്ച് വല്ലോടത്തും പോയി റെസ്റ്റ് എടുക്കൂലേ?
കഴുത, ഇങ്ങട് വാ.
വെച്ചേക്കണത്.
ഡാ, ബോഡി എവിടെ?
പുറവസ്ഥ അഴയിൽ രണ്ടെണ്ണം കിടപ്പുണ്ടായിരുന്നു. ഇനി ഇവിടുത്തെ അമ്മായി എടുത്തിട്ടോന്നറിയില്ല.
എന്ത്?
ബോഡി ബോഡീസ്.
ശവം.
ആ രാമൂട്ടി എത്തിയോ? കുളിപ്പിച്ചു കഴിഞ്ഞ് മാറാനുള്ള ഡ്രസ്സാ.
വാങ്ങിച്ചോ.
അയ്യോ, ഞാൻ കുളിച്ചിട്ടില്ല. എന്നാലും കുഴപ്പമില്ല, ഡ്രസ്സ് മാറിയേക്കാം. ഒരു മരണ വീടല്ലേ?
നിനക്കല്ല, ശവത്തിനാ.
പിന്നെ ശവം കുളിച്ച് ഡ്രസ്സും മാറി ഇപ്പൊ ഷോപ്പിങ്ങിന് പോകാൻ പോവല്ലേ? VIPയോ? രാമൻകുട്ടി, 2 മണിക്കൂർ കഴിഞ്ഞ വെറുതെ കത്തിച്ച് കളയാനുള്ള സാധനോ ഇത്? ചുമ്മാ വേസ്റ്റ് ആക്കണോ? ഞാനിത് എന്റേതായിട്ട് എക്സ്ചേഞ്ച് ചെയ്യുന്നത് നിനക്ക് വിരോധമുണ്ടോ? ആ, എന്റെ ഇത്തിരി പഴയതാണെന്നേ ഉള്ളൂ. സെയിം കളറാ, ആരും അറിയില്ല.
എന്താ?
ചത്ത കിളിക്ക് എന്തിനാടാ കൂട്?
ശവത്തിന്റെ വരെ ജെട്ടി അടിച്ചു മാറ്റുന്നോടാ പിശാശെ.
ഇതാദ്യമായിട്ടൊന്നുമല്ല. ഞാൻ എന്നീ പണി തുടങ്ങി അന്ന് മുതൽ ഒരാത്മാവിനെയും ജെറ്റിട്ട് പോകാൻ അനുവദിച്ചിട്ടില്ല, ഇനി അനുവദിക്കുകയില്ല.
വാട.